കേരളത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കിന്റെ ആലങ്കോട് പഞ്ചായത്ത് പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കിന്റെ ആലങ്കോട് പഞ്ചായത്ത് പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ. ജനങ്ങൾ വെറുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തെ രക്ഷിക്കാൻ കേരളം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ജനവികാരം പ്രതിഫലിക്കുമെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു.
പോരാട്ടം, ഈ യുദ്ധം ജയിക്കണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ വെറുക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലുണ്ട്. അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയില്ലെങ്കിൽ ഈ കേരളം ഇപ്പോൾ തന്നെ തകർന്നു പോകും. ആ തകർച്ചയിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ബോധ്യമാണ്. നമ്മൾ അവർക്കെതിരായി ഒരു കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഇന്ന് വിചാരണ ചെയ്യപ്പെടുകയാണ്. ശബരിമലയിലടക്കമുള്ള പ്രദേശങ്ങൾ, അവിടെ വലിയ കൊള്ളയാണ്, സ്വർണ്ണ കൊള്ളയാണ് നടന്നത്.
അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ അധ്യക്ഷത വഹിച്ചു. ഷാനവാസ് വട്ടത്തൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്ക് നന്ദി പറഞ്ഞു. VS Joy, P T Ajay Mohan, Ashraf Kokkur, P P Yusuf Ali, M V Sreedharan, Hurair Kodakkad, P T Khader, C M Yusuf, M K Anwar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Changaramkulam.